മോഹൻലാലിന്റെ സൗഹൃദ വലയങ്ങളിൽ കുറേ പേരുണ്ട്. അവരുടെ ചിത്രങ്ങളൊക്കെ മോഹൻലാലിന് ഗംഭീര റിസൾട്ടെല്ലാം നൽകിയതും അവരുടെയൊക്കെ സിനിമകളിൽ മോഹൻലാൽ കണ്ടിന്യൂസ് ആയി പല സിനിമകളും അഭിനയിച്ചതും അടുത്തിടയ്ക്ക് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. അങ്ങനെ ഒരാളായിരുന്നു ബി ഉണ്ണികൃഷ്ണൻ എന്ന സംവിധായകൻ. അദ്ദേഹത്തിന്റെ സിനിമകളിൽ മോഹൻലാൽ ഗംഭീര റോളുകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും ലാസ്റ്റ് വന്ന സിനിമകൾ അത്ര കണ്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ വരികയും ഇനി ഇവരുടെ സിനിമകളിൽ അഭിനയിക്കരുത് എന്ന റിക്വസ്റ്റുമായി ആരാധകർ എത്തുകയും വരെ ചെയ്തിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതൊക്കെ വലിയ രീതിയിൽ ചർച്ചകളായിരുന്നു. എന്നാൽ മോഹൻലാൽ അതിനുശേഷം വലിയ സക്സസുകൾ കേരള ബോക്സ് ഓഫീസിലും ഇന്ത്യൻ ബോക്സ് ഓഫീസിലുമൊക്കെ നൽകി കഴിഞ്ഞു. ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണനും മോഹൻലാലിനെ വിട്ടിട്ട് നിവിൻ പോളിയുടെ സിനിമയിലേക്ക് കടക്കുകയും ചെയ്തു. നിവിൻ പോളിയെ നായകനാക്കി b unnikrishnan രചനയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയുടെ ചിത്രീകരണം അടുത്തിടെയായിരുന്നു ആരംഭിച്ചത്. ഗോകുലം മൂവീസും RD illuminations LLPയുമാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിക്കുന്നത്. കേരള രാഷ്ട്രീയം പ്രമേയമാകുന്ന ചിത്രത്തിൽ നിവിൻ പോളിയെ കൂടാതെ ബാലചന്ദ്ര മേനോൻ, സബിത ആനന്ദ്, ആൻ അഗസ്റ്റിൻ, ഹരിശ്രീ അശോകൻ, നിശാന്ത് സാഗർ, ഷറഫുദ്ദീൻ, സായ്കുമാർ, മണിയൻപിള്ള രാജു തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. പുതുമുഖം നീതു കൃഷ്ണയാണ് നായിക. പൊളിറ്റിക്കൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ഈ ചിത്രം തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളാണ് പ്രധാനമായും ചിത്രീകരിക്കുന്നത്. ഈ ഒരു സിനിമ നടക്കുമ്പോൾ അടുത്തൊരു സർപ്രൈസുമായാണ് ബി ഉണ്ണികൃഷ്ണൻ എത്താൻ പോകുന്നത്. നിവിൻ പോളി സിനിമയ്ക്ക് ശേഷം ബി ഉണ്ണികൃഷ്ണൻ അടുത്തതായി ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പർ സ്റ്റാർ സിനിമയായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് മൂവി അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചത്. അടുത്ത വർഷം ഫസ്റ്റ് ഹാഫിലായിരിക്കും ഈ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കുമ്പോൾ സൂപ്പർ സ്റ്റാർ സിനിമ ആരുടേതായിരിക്കും എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ സൂചന നൽകിയത് മോഹൻലാൽ സിനിമ തന്നെ എന്നതാണ്. വീണ്ടും b unnikrishnan മോഹൻലാലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു എന്നത്, മോഹൻലാലും അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് വരാൻ പോകുന്നു എന്ന കാര്യങ്ങൾ തന്നെ പറയുകയാണ്. പക്ഷേ ഇത്തവണ ഒരു തട്ടിക്കൂട്ട് സംഭവമല്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. മോഹൻലാലുമായി b unnikrishnan ഒന്നിക്കാൻ പോകുന്നു എന്ന സൂചന വരുമ്പോൾ പുതിയൊരു ന്യൂ കമർ റൈറ്റേഴ്സ് ആണ് ഈ ചിത്രത്തിനായി എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പ്രതീക്ഷിക്കാം എന്ന് തന്നെ വേണമെങ്കിൽ ഈ സമയത്ത് പറയാൻ കഴിയും. മോഹൻലാൽ ആണെങ്കിൽ എന്നതാണ് ഇപ്പോൾ സൂചനയായി വരുന്നത്. കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഒരു മോഹൻലാൽ സിനിമയിലേക്ക് b unnikrishnan Nivin Pauly ചിത്രത്തിന് ശേഷം കടക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇല്ലെങ്കിൽ ഏത് സൂപ്പർ സ്റ്റാർ എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നതും. എന്തായാലും ഇത് കേട്ട ആരാധകർ ഉറപ്പിച്ചു പറയുന്നുണ്ട് അതൊരു മോഹൻലാൽ സിനിമ തന്നെ ആയിരിക്കുമെന്ന്. നിങ്ങൾക്ക് ആ ഒരു കോയിൻസിഡൻസ് കാണാൻ കഴിയുന്നില്ലേ എന്ന് അവർ ചോദിക്കുമ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ഒരു മോഹൻലാൽ സക്സസിന് ശേഷം ഒരു b unnikrishnan സിനിമ മോഹൻലാലിന്റെ കരിയറിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ആദ്യം ദൃശ്യം വന്നപ്പോൾ മിസ്റ്റർ ഫ്രോഡ് എന്ന സിനിമ അതിനുശേഷം ഉണ്ടായി. അതിനുശേഷം പുലിമുരുകൻ എന്നൊരു വലിയ സക്സസ് മോഹൻലാലിന് വന്നപ്പോൾ പിന്നെ ഒരു വില്ലൻ എന്നൊരു സിനിമയുണ്ടായി. ദൃശ്യം 2 എന്ന ഒരു വലിയ സക്സസിന് ശേഷം ആറാട്ട് എന്ന സിനിമയുണ്ടായി. ഇനിയിപ്പോൾ ദൃശ്യം 3 ആണല്ലോ. അതിനുശേഷം എന്തായാലും ഒരു b unnikrishnan സിനിമ ഉണ്ടാകും എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. എന്തായാലും ഇത്തവണ ബി ഉണ്ണികൃഷ്ണനുമായിട്ട് മോഹൻലാൽ ഒന്നിക്കുകയാണെങ്കിൽ മികച്ചത് തന്നെ നൽകണേ എന്നുള്ള അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ പ്രേക്ഷകർക്ക്. കാരണം അദ്ദേഹം ഒരു മികച്ച ഡയറക്ടറാണ്. മോഹൻലാലിനെ മികച്ച രീതിയിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുമുണ്ട്. മോഹൻലാലിന്റെ ഗംഭീര ലുക്കുകളാണ് b unnikrishnan സിനിമകളിൽ. പക്ഷേ വേണ്ടത്ര ശ്രദ്ധ പിടിച്ചുപറ്റാതെ പോയതാണ് അതിലേറ്റവും പ്രശ്നമാകുന്നത്. അദ്ദേഹം മോഹൻലാലിനെ വെച്ച് സംവിധാനം ചെയ്ത സിനിമകളൊക്കെ ഗംഭീരം തന്നെയാണ്. പക്ഷേ വലിയ ഹിറ്റാകാൻ സാധിച്ചില്ല. എന്നാൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരുപിടി മോഹൻലാൽ സിനിമകളുണ്ട്. അതൊക്കെയാണ് വരണമെന്ന് അവരുടെ ആഗ്രഹവും.